ആത്മീയ വിദ്യാഭ്യാസം എന്താ? ആത്മീയ വിദ്യാഭ്യാസം, നമ്മുടെ ഒരു കുഞ്ഞ് അഞ്ച് വയസ്സാകുമ്പോൾ നമ്മുടെ സമുദായത്തിന്റെ സമൂഹത്തിന്റെ പ്രാർത്ഥന കാണാപ്പാഠം പഠിക്കണം. ചില ബൈബിൾ വാക്യങ്ങൾ, japamala, പരിശുദ്ധരാജ്ഞി, ഭാഗ്യപ്പെട്ട യോസേഫ്, മറ്റു വിശ്വാസ ആത്മാക്കൾക്ക് ചില ഭക്തിഗാനങ്ങൾ ആ സമയത്ത് പഠിക്കണം. എ ബി സി ഡി പഠിപ്പിക്കരുത്, വൺ ടു ത്രീ പഠിപ്പിക്കരുത്. അത് നേഴ്സറി സ്കൂളിൽ ടീച്ചേഴ്സുണ്ട്. മുലപ്പാലിന് കൂടുതൽ അമ്മ പഠിപ്പിക്കേണ്ടത് പ്രാർത്ഥനാ പാരമ്പര്യങ്ങളാണ്, ആത്മീയ വിദ്യാഭ്യാസം. അതിൻ്റെ ഭാഗമായിട്ടാണ് കുഞ്ഞുങ്ങളെ വേദപാഠത്തിന്, കാറ്റക്കിസത്തിന് പറഞ്ഞു വിടണം, നിർബന്ധമായിട്ട് പറഞ്ഞു വിടണം. ആ കുഞ്ഞുങ്ങൾ വേദപാഠ ക്ലാസ്സിൽ വരുമ്പോൾ അമ്മ അപ്പൻ ചോദിക്കണം, ഇന്ന് ദിവ്യപൂജയിൽ അച്ഛൻ പ്രസംഗിച്ച പ്രസംഗം എന്താ, പറഞ്ഞ കഥ എന്താ, പ്രസംഗിച്ചത് എന്താ, കാറ്റക്കിസം ക്ലാസ്സിൽ പഠിപ്പിച്ച ഭാഗം ഏതാ? ഈ രീതിയിലുള്ള പരിശീലനം നമ്മൾ മക്കൾക്ക് കൊടുക്കണം. കുറച്ച് നാൾ മുമ്പ് ഒരു അറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള സ്ത്രീ മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ള മോനെയും കൊണ്ട് കാണാൻ വന്നു. അവൻ I T പ്രൊഫസറാണ്. ഈ അമ്മ പറഞ്ഞു, അച്ഛൻ ഇവനെ തലേ കൈവച്ച് കാര്യമായിട്ട് പ്രാർത്ഥിക്കണം, ഇവന് പിശാചുബാധ ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്നാ പറ്റി? പെണ്ണ് കെട്ടുന്നില്ല കെട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഇവൻ I T പ്രൊഫസറായിട്ട് ജോലി ചെയ്യുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച അവൻ ഒരു ഒറീസക്കാരിയെ കൊണ്ട് മുറിക്കകത്ത് കയറി. ഏത് പണ്ടാരോട്ട് പെണ്ണല്ലെന്ന് ഞങ്ങളും കരുതി. അച്ഛാ, ഇന്നലെ രാവിലെ അഞ്ച് ഒറീസക്കാർ വന്ന് ഇവനെ എടുത്തിട്ട് ഇടിച്ചിട്ട് അവളെയും കൊണ്ട് പോയി. അപ്പോഴാ പിടികിട്ടിയത് കൂടെ ജോലി ചെയ്യുന്ന ഒറീസക്കാരനെ ബന്ധം നോക്കി ഇവൻ കട്ടോണ്ട് വന്നതാണ്. എൻ്റെ അച്ഛ ഇന്നലെയാ പിടികിട്ടിയത്. ഇവന് പ്രാന്തുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കണം. അന്വേഷിച്ച മനസ്സിലെ കുഴപ്പം അമ്മയുടേതാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം മുതൽ ഈ മകനെ വേദപാഠ ക്ലാസ്സിൽ അമ്മ അയക്കുകയില്ലായിരുന്നു. എൻട്രൻസിൻ്റെ കോച്ചിങ്ങും പരിശീലനവും പഠിച്ചു, പരീക്ഷ എഴുതി ബുദ്ധിമാനായ പ്രൊഫസറായി. പക്ഷെ ധാർമ്മിക മൂല്യങ്ങളിൽ വെറും പട്ടപൂജ്യമായി. ഇവിടെയാണ് ധാർമ്മികമായ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കണം. കുഞ്ഞുങ്ങളെ ഇരുത്തി പഠിപ്പിക്കണം. പ്രത്യേകിച്ച് ബൈബിളൊക്കെ കുഞ്ഞുങ്ങളെ ശരിക്കും പഠിപ്പിക്കണം. ബൈബിൾ ആത്മീയ വിദ്യാഭ്യാസമാണ്. കുറേ വാക്യങ്ങളൊക്കെ ചുമ്മാ പറഞ്ഞ് പഠിപ്പിക്കണം. കുഞ്ഞുങ്ങളുടെ ഇതിന് ഭാഗമായിട്ട് ബൈബിളും ബൈബിൾ വാക്യങ്ങളൊക്കെ ഒന്ന് മാറിപ്പോകണം. അങ്ങനെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇന്ന് നമുക്കറിയാം, കരിസ്മാറ്റിക് നവീകരണ ധ്യാനത്തിൻ്റെ വരവിന് ശേഷം ഒരു ബൈബിൾ ആഭിമുഖ്യം എല്ലാ കുഞ്ഞുങ്ങളിലും ശരിക്കും വളർന്നിട്ടുണ്ട്. ഒരു കൊച്ചു കുട്ടി എന്നോട് ചോദിച്ചു, ജോസഫ് അച്ഛൻ ബൈബിൾ മുഴുവൻ വായിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഒവ്വ്. എത്ര പ്രാവശ്യം? എണ്ണി എണ്ണിയല്ല, തോന്നുമ്പോഴൊക്കെ വായിച്ചിട്ടുണ്ട്. ഞാനൊരു വാക്യം ചോദിച്ചാൽ ആ അച്ഛന് പറയാവോ എവിടെയാണ്? നീ ചോദിക്കും, ഞാൻ ശ്രമിക്കാം. അവനച്ഛ ബൈബിളിൽ എവിടെയാ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ദൈവം ഒരു കാലത്തും ഒരു അവയവം കൊടുക്കുകയല്ല എന്ന് ബൈബിളിൽ പറഞ്ഞു. എവിടാ? ഇവൻ മോനെ, ഇത്രയും കാലം ബൈബിൾ വായിച്ചിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ഒരു പ്രത്യേക അവയവം കാണുകയില്ല, ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അച്ഛൻ തോറ്റു തോറ്റു, ഞാൻ കാണിക്കട്ടെ കാണിക്കാൻ പറഞ്ഞു. അവൻ ബൈബിൾ തുറന്നു, ഇരുപത്തിമൂന്നാം സങ്കീർത്തനം ഒന്നാം വചനം കുത്തി കാണിച്ചു. അവന്റെ വ്യാഖ്യാന പ്രകാരം ഇതിങ്ങനെയാണ്: യഹോവയിൽ ആശ്രയിക്കുന്നവർക്ക് ഒരു കാലത്തും മുട്ടുണ്ടായിരിക്കുകയില്ല. അവന്റെ വ്യാഖ്യാനം ഇതാ, കർത്താവിൽ ആശ്രയിക്കുന്നവന് ഒരു കാലത്തും മുട്ടുണ്ടായിരിക്കുകയില്ല. ഒരച്ഛൻ പുത്തനായിട്ട് പള്ളിയിൽ വന്നു. എട്ട് പത്ത് പിള്ളേർ പള്ളിയിൽ ഓടി കളിക്കുന്നു. അച്ഛൻ ഒരു കുട്ടിയോട് ചോദിച്ചു, മോനെ നിന്റെ പേരെന്നാ? അവൻ ചോദിച്ചു, ഹാജർ ബുക്കിലെ പേര് പറയണോ അതോ ബൈബിളിലെ പേര് പറയണോ? അച്ഛൻ പറഞ്ഞു, ഹാജർ ബുക്കിലെ പേര് പറ, മാത്യു ടി ടി. ബൈബിളിലെ പേര് പറ, ഒന്ന് പത്രോസ് രണ്ട് നാല്. അച്ഛൻ എത്ര നോക്കിയിട്ടും ഈ പേര് കണ്ടില്ല. പിറ്റേ ഞായറാഴ്ച ഇവനെ പള്ളി കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, നിന്റെ പേര് ചോദിച്ചപ്പം ഒന്ന് പത്രോസ് രണ്ട് നാല്, അതെന്നാ പേരാടാ? അവൻ പറഞ്ഞു, അയ്യോ അച്ഛന് മനസ്സിലായില്ല. അച്ഛൻ പറഞ്ഞില്ല, എൻ്റെ അച്ഛ ഞാൻ പറഞ്ഞത് നമ്മുടെ ഇടവകയുടെ ഒന്നാം പാടി താമസിക്കുന്ന പത്രോസിൻ്റെ രണ്ടാം പാടിയിലുള്ള നാലാമത്തെ മോനാണ് ഞാൻ. ഇന്ന് ബൈബിൾ പ്രകാരം ഉത്തരങ്ങൾ പറഞ്ഞു പോകുന്ന കാലം. ഇപ്പൊ കുഞ്ഞുങ്ങളെ ബൈബിൾ പഠിപ്പിക്കണം, വാക്യങ്ങൾ പഠിപ്പിക്കണം, വേദപാഠം പഠിപ്പിക്കണം, അൾത്താരയുടെ മുമ്പിലേക്ക് വിടണം. അതുകൊണ്ടാണ് കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ പള്ളിയിൽ കൊണ്ടുവരണം, പള്ളിയിൽ കൊണ്ടുവരണം. അവര് ഈശോയെ പരിചയപ്പെടണ്ടേ? മൂന്നാം വയസ്സിൽ പള്ളിയിൽ വന്ന മോൻ പിന്നെ ഈ കൊറോണ കഴിഞ്ഞ് അഞ്ചാം വയസ്സിലാണ് പള്ളി വരുന്നത്. വരുമ്പോൾ മാസ്ക് ഒക്കെ വെച്ച് അമ്മ പള്ളി കൊണ്ടു. പള്ളിയുടെ പ്രധാന വാതിലിൽ നിൽക്കുന്ന അവൻ അൾത്താരിലേക്ക് നോക്കിയിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു, അമ്മേ ബാഹുബലി, അമ്മേ ബാഹുബലി. കാരണം അവൻ കൊറോണ കാലത്ത് ഫോണിൽ സ്ഥിരം കണ്ടത് കുതിരപ്പുറത്തിരിക്കുന്ന ബാഹുബലിയെ. അതാ കണ്ടുപിടിച്ചു. അവൻ പള്ളി വന്നപ്പോൾ സെന്റ് ജോർജ് ഇരിക്കുന്നു കുതിരപ്പുറത്ത്, അമ്മേ ബാഹുബലി. അത്രേ പരിചയമുള്ളൂ. ഇപ്പം നമ്മുടെ പരിശീലനം കൊടുക്കണം, ആത്മീയ വിദ്യാഭ്യാസം. മൂന്ന്, സെക്സ് എഡ്യൂക്കേഷൻ, ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കണം. സെക്സ് എഡ്യൂക്കേഷൻ. പത്ത് വയസ്സായ ആൺകുട്ടിയോട് ദൈവം ഒരാണിൻ്റെ ദേഹത്ത് വരുത്തുന്ന മാറ്റം അപ്പൻ പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ അതുകൂടി പുസ്തകം ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളിൽ നിന്ന് മേടിച്ചു കൊടുക്കണം. പത്ത് വയസ്സായ പെൺകുട്ടിക്ക് അമ്മ പറയണം, ഒരു പെണ്ണിൻ്റെ ദേഹത്ത് വരുന്ന മാറ്റം അറിയത്തില്ലേ, ക്രിസ്ത്യൻ ബുക്ക് സ്റ്റാളിൽ അവൾ വളരുന്നു, പുസ്തകം മേടിച്ചു കൊടുക്കണം. ഇന്ന് കുട്ടികൾക്കും മറ്റുമൊക്കെ ഒരുപാട് ആകാംക്ഷയുടെ കാലം. സാധാരണ ടീച്ചർമാർ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണ കുഞ്ഞുങ്ങളെ ശരിക്കും ഒരുക്കും.
എല്ലാ പ്രമാണവും പറഞ്ഞു കൊടുക്കും, ഒരെണ്ണം മാത്രം പറയാൻ ടീച്ചറിന് മടി. കൊല്ലരുത്, മോഷ്ടിക്കരുത്. അപ്പോൾ പത്ത് വയസ്സുകാരൻ സംശയം, ടീച്ചറെ ടീച്ചറെ വ്യഭിചാരം ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? ടീച്ചർ പറഞ്ഞു, ഞാനെന്നാ പറയാനാ, നിന്റെ അപ്പനോടോ അമ്മയോടോ ചോദിക്കേ. അവൻ വീട്ടിൽ ചെന്നു. അപ്പനോട് പേടി, അമ്മയോട് ധൈര്യം. അമ്മ karikku അരിക്കുക. അവൻ ചോദിച്ചു, അമ്മേ അമ്മേ എന്നാടാ ഈ വ്യഭിചാരം ചെയ്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? ഒരു കിഴുക്കും ഉന്തും കൊടുത്തു. അമ്മയോട് തന്നെ ചോദിക്കണതല്ലേ. അവൻ കരഞ്ഞുകൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞ് അമ്മ ഓർത്തു, എന്തേലും പറയണ്ടേ, ഇവന് ബലഹീനത ഉള്ള കാലമാ, എപ്പോഴും തലയും കുത്തി നിൽക്കുക, തലയും കുത്തി നടക്കുക, അത് മാറ്റിക്കിട്ടാൻ അമ്മ ആഗ്രഹിക്കുന്ന കാലമാണ്. അമ്മ പറഞ്ഞ, മോനെ തലയും കുത്തി നിൽക്കുന്നതിനും തലയും കുത്തി നടക്കുന്നതിനും ബൈബിളിൽ പറയുന്ന വാക്കാണ് വ്യഭിചാരം, മേലിൽ മോൻ ചെയ്തേക്കല്ല. അവൻ പേടിച്ചു പോയി. എന്തൊരു കഠിന ഭാവി, ഡെയിലി എട്ടും പത്തും വ്യഭിചാരമല്ല ചെയ്തത്, ജീവൻ പോയാലും തലയും കുത്തി നിൽക്കുകയല്ല. പിറ്റേ ശനിയാഴ്ച പ്രായമായ അങ്കിളുമാരും ആൻറ്റിമാരും കുമ്പസാരിക്കാൻ മുട്ടുകുത്തി. ഇവനൊന്ന് നുഴഞ്ഞു കയറി. പ്രായമുള്ള അച്ഛനോട് പറഞ്ഞു, അപ്പനെ കുപ്പാന്ന് വിളിച്ചു, അമ്മയെ കുമ്മെന്ന് വിളിച്ചു, പിച്ചി പറിച്ചു, മാന്തി പറിച്ചു, കാട്ടി നിന്ന് കൊതി തോന്നി. അച്ഛൻ മൂളി മൂളി കേട്ടു, ഉം ഉം ഉം. അവൻ പറഞ്ഞു, ഇത് മാത്രമല്ല, കട്ടിയുള്ള പാപം ചെയ്യുമായിരുന്നു, നിർത്തിയിട്ട് ഒരാഴ്ചയായിരുന്നു. പോടാ, പിള്ളേരാണ് കട്ടിയുള്ള പാപം ചെയ്യുന്നു, പിള്ളേരാന്ന് കരുതണ്ട, ചെയ്തത് വ്യഭിചാരം ഡെയിലി പത്തെണ്ണം വരെയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. ഇവരെ കൂടെ കള്ളം പറയാതെ. അവൻ പറഞ്ഞു, അച്ഛനാ പള്ളിയാന്ന് കരുതിയത് ഇവിടെയും ചെയ്ത് കാണിക്കാൻ തയ്യാറാ. ഒറ്റ ഓട്ടം, അൾത്താരിൽ നിന്ന് തലയും കുത്തി കാലും പൊക്കി ഒരൊറ്റ നിപ്പ്. ഇത് കണ്ടപാടെ പ്രായമായ അങ്കിളുമാരും ആന്റിമാരും മുണ്ടും കുടഞ്ഞെടുത്തോണ്ട് കുമ്പസാരക്കുണ്ടിലും ഒറ്റ ഓട്ടം. എൻ്റെ കർത്താവേ, ഈ വല്യച്ഛൻ ഇത്രയും ചെറിയ കുട്ടിക്ക് ഇത് കൂട്ട് പ്രായശ്ചിത്തമാണ് കൊടുക്കുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്നാ വരാൻ പോണത്? ഇപ്പൊ മൂന്ന് വിദ്യാഭ്യാസം കൊടുക്കണം. എങ്ങനെയാണ് അപ്പനന്മാരും മക്കളും അങ്ങനെയല്ലേ? രാത്രി പതിനൊന്നിന് നാൽപ്പത് വയസ്സുള്ള അപ്പനും അമ്മയും ഈ ഫാഷൻ പരേഡ് കാണുക. ആ സമയത്ത് ഏതാണ്ട് റബ്ബർ കമ്പയിൽ തുണിയിലെ കുറെ പേക്കോലങ്ങൾ ആടി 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 വരുന്നു, മിനിമം വസ്ത്രം കൊടുത്ത്. അപ്പനും അമ്മയും നോക്കി നിൽക്കുക. എട്ട് വയസ്സുള്ള മോനും നോക്കി. അപ്പൻ ചോദിച്ചു, എന്നാടാ നോക്കുന്നത്, നിങ്ങളെന്നാ കാണുന്നതെന്ന് ഞാനും ഒന്ന് കാണുക. അപ്പം പറഞ്ഞു, ഞങ്ങൾ മക്കളെ ഒന്നും കാണുകയല്ല, തുണി കൊടുക്കാൻ കഴിയാത്ത പാവങ്ങളെ ഓർത്ത് ഡാഡിയും മമ്മിയും കരണക്കൊന്ത തന്നെയാണ് മുംബൈ കിടന്നോളാൻ പറഞ്ഞു. കിടന്നു. രാത്രി പതിനൊന്നരയ്ക്ക് അത്രയും പോലും തുണിയില്ലാത്ത പുതിയ അവതാരങ്ങൾ ആടി ആടി വന്നു. ഇവ തുറിച്ചു നോക്കി, അവൻ ഒളിച്ചു നോക്കി. അമ്മ ചെന്നാടാ പിന്നെയും നോക്കുന്നത്? അവൻ പറഞ്ഞല്ല, അതിനേക്കാൾ ദാരിദ്ര്യമുള്ള വല്ലവരും ഉണ്ടോന്നറിയാൻ വേണ്ടി ഞാൻ നോക്കുക. എങ്ങനെയാണോ കാരണന്മാരും മക്കളും അങ്ങനെയാ. ഇവിടെയാണ് കൊല്ലരുത്, വളരാൻ അനുവദിക്കണം. ഞങ്ങൾ ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് ഇരിക്കുകയാണ്, ഒന്ന് എഴുന്നേക്കാം. ഒരു ചെറിയ പാട്ട് പാടിയിട്ട് അല്പം കൂടെ ചിന്തകൾ തുടരാം. ഗായക സംഘത്തോട് ചേർന്ന് നമ്മളിപ്പോൾ ഒരു ഗാനം ആലപിക്കുന്നു. ഒരു പ്രാവശ്യം പാടുമ്പോൾ രണ്ട് പ്രാവശ്യം പ്രാർത്ഥിക്കുന്നുവെന്നാണ് സഭാപിതാവ് വിശുദ്ധ അഗസ്ത്യൻ പറയുക. ആറ് മുതൽ പത്ത് വരെയുള്ള പ്രമാണങ്ങളും കൂടി നമ്മളൊന്ന് കാണുന്നു കുടുംബ ജീവിതത്തിന്റെ വെളിച്ചത്തിൽ.
ഒന്നു വിളിച്ചാൽ ഓടി എന്റെ അരികിലെത്തും. ഒന്ന് സ്തുതിച്ചാൽ അവനെന്റെ മനം തുറക്കും. ഒന്ന് കരഞ്ഞാലോ അവനെച്ചൻ മിഴി തുടയ്ക്കും. ഓ, എത്ര നല്ല സ്നേഹമെന്റെ ഈശോ. ഓ, എത്ര നല്ല സ്നേഹമെന്റെ ഈശോ.